ഒരു ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയിലേക്കാണ്. പ്രിൻസിപ്പലിനെ മാറ്റാൻ സ്കൂളിലെ കുടിവെള്ള സംഭരണിയിൽ വിഷം ചേർത്തു. കർണാടക ബലഗാവി ഹൂലിക്കാട്ടിലെ എൽ പി സ്കൂളിലാണ് സംഭവം. ശ്രീരാം സേന താലൂക്ക് സെക്രട്ടറി സാഗർ പാട്ടീൽ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായിട്ടുണ്ട്. വിഷം ചേർക്കാൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ ഉപകരണമാക്കിയെന്നാണ് കണ്ടെത്തൽ. കൃത്യം നടത്തിയത് സ്കൂൾ പ്രിൻസിപ്പൽ ഇസ്ലാം മതവിശ്വാസിയായതിന്റെ വിരോധത്തിലാണെന്നും വിവരങ്ങൾ വരുന്നു. റഹീസ് മുഹമ്മദ് വിശദാംശങ്ങളുമായി ചെയ്തു. റഹീസ്, അങ്ങേയറ്റം ഞെട്ടിക്കുന്നൊരു വാർത്ത, ആർക്കുമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ആശ്വസിക്കാമോ? എന്താണ് വിവരങ്ങൾ? എന്തായിരുന്നു ഇത്രത്തോളം വലിയ വിദ്വേഷം?
സുഹൈൽ, കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള വിദ്വേഷത്തിന്റെ പുറത്ത് വിദ്വേഷത്തിന്റെ പുറത്ത് കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ കർണാടകയിലെ ബലഗാവിയിൽ ഉണ്ടായിരിക്കുന്നത്. ഞെട്ടിക്കുന്ന സംഭവം. അതായത് ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ ഹുലിക്കാട്ടിലെ ഈ സ്കൂളിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സുലൈമാൻ ഗോരിനായിക് എന്ന ഒരാളാണ് അവിടുത്തെ ഹെഡ് മാസ്റ്റർ. ഇദ്ദേഹം ഒരു മുസ്ലിമാണ്. അപ്പോൾ ഇയാളുമായി കഴിഞ്ഞ കുറെ നാളുകളായി അവിടുത്തെ മറ്റൊരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ശ്രീരാം സേന പോലെയുള്ള ചില വിഭാഗങ്ങൾക്ക് അദ്ദേഹവുമായി എതിർപ്പുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് ഈ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ, കുട്ടികൾ വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ വിഷം ചേർത്തത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ വിവരം സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ സ്ഥിരീകരിച്ചു കൂടി പറയുമ്പോൾ അത് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതായത് കഴിഞ്ഞ ജൂലൈ പതിനാലിനായിരുന്നു സംഭവം. അങ്ങനെ വാട്ടർ ടാങ്കിൽ വെള്ളം കലർത്തിയതുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ പലർക്കും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു, ചിലർക്കൊക്കെ വിഷബാധ ഏൽക്കുന്നു. അങ്ങനെ കുട്ടികൾ ആശുപത്രിയിലായി. അങ്ങനെ ഗുരുതരമായി ആരോഗ്യ പ്രശ്നമേറ്റ കുട്ടികൾ സഹിതം ഇതിലുണ്ട്. പക്ഷെ എന്തായാലും ആരും മരിച്ചില്ല എന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. എന്നാൽ കുട്ടികൾ ആശുപത്രിയിലാകുന്നു. പിന്നീട് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഈ മൂന്നാഴ്ച കഴിയുമ്പോൾ അവിടെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഈ പ്രിൻസിപ്പൽ ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ അദ്ദേഹത്തിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ശ്രീരാമസേനയുടെ ചില പ്രവർത്തകർ നടത്തിയ ഒരു ഇടപെടലാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനം സാഗർ പാട്ടീൽ എന്നയാൾ. ഇയാൾ ശ്രീരാമസേനയുടെ പ്രാദേശിക അംഗമാണ്. ഇദ്ദേഹമാണ് ഈ ഒരു പ്രശ്നം ഗുരുതരമാക്കി ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇടപെട്ട് ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ചേർക്കാനായി ഒരു അഞ്ചാം ക്ലാസ്സുകാരനെ കരുവാക്കുന്നത്. അയാളെ ആ അഞ്ചാം ക്ലാസ്സുകാരനെ വിളിച്ച് അവനെ ഭീഷണിപ്പെടുത്തി, ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ചേർക്കാനായി ഏൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഗുരുതരമാണ്. അങ്ങനെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ചേർത്തത് ഈ കുട്ടിയാണ് എന്ന്, ഈ വിഷം ചേർത്തത് കുട്ടിയാണെന്ന് കണ്ടെത്തുന്നു.
ശരി
അതിനുശേഷം നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇക്കാര്യം പുറത്തു വന്നത്. എന്തായാലും കർണാടക മുഖ്യമന്ത്രി അടക്കം വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ശരി
സുഹൈൽ.
നേരം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. വിദ്വേഷത്തിന്റെ പേരിൽ എൽ പി സ്കൂൾ കുട്ടികൾ, അത്രത്തോളം ചെറിയ